സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ KTET എക്സാമിന് ശേഷം നടക്കുന്ന സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, അതുമായി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ബേസിക്കായിട്ടുള്ള നിങ്ങളെ കുറച്ച് സംശയങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം KTET എക്സാം കഴിഞ്ഞു, നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് അല്ലേ. ഇനിയിപ്പോൾ അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടണം. എന്നാലേ നമുക്ക് എക്സാം എഴുതി നമ്മളത് ക്വാളിഫൈ ചെയ്തു എന്നുള്ളതിന് പ്രൂഫ് ആവും അല്ലേ. റിസൾട്ട് കോപ്പി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും അല്ലാത്ത നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു സെഷനിൽ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അതിനെ നമ്മൾ ഓരോന്നായിട്ട് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ പറഞ്ഞുതരാം. ഒന്നാമത് നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് വെച്ചാൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ആദ്യമായിട്ട് ഇപ്പോൾ എക്സാം എഴുതി ക്വാളിഫൈ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ഓൺലൈനായിട്ട് ഇതിന് അപ്ലൈ ചെയ്ത സമയത്ത് നമ്മുടെ പിന്നെ ക്വാളിഫിക്കേഷൻ ഒക്കെ വെച്ചുകൊണ്ട് അതിൻ്റെ മാർക്കും അതിൻ്റെ പെർസെൻറ്റേജും അതിൻ്റെ പിന്നെ രജിസ്റ്റർ നമ്പറും പോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ. നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുത്തു വന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഉള്ളത് തന്നെയാണോ എന്നുള്ള കാര്യം ഒന്നും കൂടെ വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഈ പറഞ്ഞ പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരിട്ട് നമ്മുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും ഒറിജിനലുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് പോവേണ്ടതുണ്ട്. അവിടുന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യും, കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിനുള്ള മറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്ന് പറയുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നിങ്ങൾ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, നമ്മൾ ഏത് ജില്ലയിലാണ് നമ്മൾ ജനിച്ചത് എന്നുള്ളതല്ല, നമ്മൾ ഏത് ജില്ലയിലാണ് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളത് ആ എക്സാമിനേഷൻ സെൻറ്റർ നിങ്ങൾക്കറിയാലോ. ആ സെൻറ്റർ വരുന്നത് ഏത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൻ്റെ പരിധിയിലാണോ അവിടെ പോയിട്ടാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തേണ്ടത്. ഉദാഹരണം, ഇപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള ഒരാളാണെങ്കിൽ അവർ ചിലപ്പോൾ പിന്നെ തളിപ്പറമ്പ് ഭാഗത്തു നിന്ന് എക്സാം അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ണൂർ ടൗൺ ഏരിയയിൽ പോയിട്ട് അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടാവും, അതും അല്ലെങ്കിൽ തലശ്ശേരി ഭാഗത്തൊക്കെ അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടാവും. അവിടെയൊക്കെ വരുമ്പോൾ ഓരോരോ വിദ്യാഭ്യാസ ജില്ലകളാണ് മാറി മാറി വരുന്നത്. തളിപ്പറമ്പ്, കണ്ണൂർ, തലശ്ശേരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറി മാറി വരും. അതുപോലെ നമ്മൾ എവിടെ നിന്നാണോ അറ്റൻഡ് ചെയ്തത് ആ സെൻറ്റർ ഏത് വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവിടെ പോയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ പറഞ്ഞ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ അതിൽ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങളിപ്പോൾ ബി എഡ് ഒക്കെ ഡിഗ്രി വിത്ത് ബി എഡ് ഒക്കെ കഴിഞ്ഞ ആളുകളുണ്ടാവും, പി ജി ബി എഡ് ഒക്കെ എടുത്ത ആളുകളുണ്ടാവും ഒരു വിഭാഗം. ചില ആളുകൾ plus two T T C ഒക്കെ എടുത്ത് വന്ന ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അതിന് വേണ്ട എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ B Ed with degree degree B Ed ഒക്കെ എടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കയ്യിലുണ്ടാവേണ്ട ഓരോരോ ഡോക്യുമെൻറ്റ്സ് ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ നിങ്ങളുടെ S S L C certificate, പത്താം ക്ലാസ്സിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. രണ്ടാമത് അവിടെ നിങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ plus two higher secondary certificate നിങ്ങളുടെ കയ്യിലുണ്ടാവണം. മൂന്നാമത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ട കാര്യം എന്ന് വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നേരെ ഡിഗ്രിക്കായിരിക്കും പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ഡിഗ്രിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ് ഉണ്ടാവേണ്ടത്. ഡിഗ്രിയെ സംബന്ധിച്ചിടത്തോളം ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ആ ഡിഗ്രിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവണം. രണ്ടാമത്തെ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കയ്യിലൊരു കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഉണ്ടാവും അല്ലേ? ഓരോ സെമസ്റ്റർ വൈസ് നിങ്ങളെ മാർക്കും അതിൻ്റെ പേഴ്സൻ മാർക്കൊക്കെ കൊടുത്തുകൊണ്ട് അതിന് കിട്ടിയ ഗ്രേഡ്, ഓക്കെ, മാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പോയിന്റ്സ് എത്രയാണോ അതൊക്കെ വെച്ചുകൊണ്ട് ഒരു consolidated grade card, consolidated okay consolidated grade card എന്ന് പറയും. ആ ഒരു സാധനം എന്തോ ആവട്ടെ, നിങ്ങളെ മാർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പേപ്പർ ഉണ്ടാവും, അത് നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഇപ്പോൾ റീസെൻ്റൊക്കെ ആയിട്ട് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഉള്ളതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളത് ഓരോ സെമസ്റ്റർ വൈസ് സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഓരോ സെമസ്റ്ററിൻ്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ. അപ്പോൾ സെമസ്റ്റർ വൈസ് സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടാവണം, നിങ്ങളുടെ കയ്യിൽ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഉണ്ടാവണം. മിക്ക പിന്നെ ഡി ഒയിലും ഈ പറഞ്ഞ സെമസ്റ്റർ വൈസ് സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് വെരിഫൈ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചില ചുരുക്കം ചില സ്ഥലങ്ങളിൽ അത് അത് ചെയ്യാ ചെയ്യാതെ വന്നിട്ടുണ്ടാവും. എന്നിരുന്നാലും original consolidated plus semester wise certificate നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഓക്കെ, പിന്നെ വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയായി നമ്മളെ കാര്യം. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അടുത്ത ഒരു സെറ്റ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ബി എഡ് ആണ്. ബി എഡ് എടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ബി എഡിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ബി എഡിനെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ തന്നെയാണ്, അതിനൊരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ട്, എന്തായാലും ഉണ്ടാവും. രണ്ടാമത്തത് ബി എഡിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ടത് വെച്ചാൽ അതിനും ഒരു ഗ്രേഡ് കാർഡ് ഉണ്ടാവും. കൺസോളിഡേറ്റഡ് ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെയാണ് ഒരു ഗ്രേഡ് കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഓരോന്നിൻ്റെയും മാർക്കും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു പേപ്പർ ഉണ്ട് അല്ലേ? അപ്പോൾ ആ ഗ്രേഡ് കാർഡ് അതിനാണ് വാല്യൂ കൂടുതൽ. ആ രണ്ടും നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഉണ്ടായിരിക്കണം. ഓക്കെ, ഇത്രയാണ് നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ടും ആദ്യ സ്റ്റെപ്പ് പിൻ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് ഉണ്ടാവേണ്ടത്. ഇനിയിപ്പോൾ നേരെ തിരിച്ചിപ്പോൾ വിത്ത് പി ജി ഒക്കെ വെച്ച് അപ്ലൈ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ പി ജി സർട്ടിഫിക്കറ്റും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ഓക്കെ, അത് നിങ്ങൾ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ ബി എഡോ ഡിഗ്രി ഒന്നും ഇല്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം plus two with D L ഒക്കെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത ആളുകളുണ്ട്, ടി ടി സി എടുത്ത ആളുകളുണ്ടല്ലോ. അങ്ങനെയുള്ളവർ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രത്തോളമാണ് നിങ്ങൾ ക്വാളിഫിക്കേഷൻ അതുവരെയുള്ള എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഇനിയിപ്പോൾ വിത്ത് ഡിഗ്രിയും കൂടി ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ കാറ്റഗറി ടു ഒക്കെ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇത്രയാണ് ഡോക്യുമെൻ്റ് ആയിട്ട് വേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ട് നിങ്ങൾ ചേർക്കേണ്ട രണ്ട് ഡോക്യുമെൻറ്റ്സിൽ വരുന്ന കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കേട്ടറ്റ് എക്സാമിന് വേണ്ടി നിങ്ങൾ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ പിന്നെ ഹോൾ ടിക്കറ്റ്, കേട്ടറ്റിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് അഥവാ ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഓക്കെ, പിന്നെ ആറാമതായിട്ട് വേണ്ടത് ഇതേ കേട്ടറ്റിൻ്റെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ടാവും. ആ റിസൾട്ടിൻ്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സത്യ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ ഒരു കാറ്റഗറി മാത്രമേ ക്വാളിഫൈ, എത്ര എണ്ണം അപ്ലൈ ചെയ്തു എന്നുള്ളതല്ല ശ്രദ്ധിക്കാൻ നോക്കേണ്ടത്, നിങ്ങൾ എത്ര എണ്ണം ക്വാളിഫൈ ചെയ്തു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ ചില ആളുകൾ ഒരു കാറ്റഗറി മാത്രം ക്വാളിഫൈ ചെയ്ത ആളുകളുണ്ടാവും അല്ലേ? ഒരു കാറ്റഗറി മാത്രം ക്വാളിഫൈ ചെയ്തിട്ട് വെരിഫിക്കേഷന് പോകുന്ന ആളുകളാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഡോക്യുമെൻസിൻ്റെയും ഓരോരോ പ്രിൻ്റ് ഔട്ട് കൂടെ നിങ്ങളുടെ കയ്യിലുണ്ട്, സോറി ഓരോരോ കോപ്പി കോപ്പി ഉണ്ടല്ലോ, അഡീഷണൽ കോപ്പി കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും കൂടെ ഉണ്ടായിരിക്കണം. അതായത് ഇതിപ്പോൾ നിങ്ങൾ ആറ് ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ എന്തുണ്ടാവണം, ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നിങ്ങളുടെ കയ്യിൽ ഒരു സെറ്റ് ഉണ്ടാവണം. അതൊക്കെ ഇതിൻ്റെ എല്ലാത്തിനെയും എടുത്തിട്ട് നിങ്ങൾ പിൻ ചെയ്തിട്ട് അതിൻ്റെ കൂടെ എടുക്കുക. ഓക്കെ, ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പി ആയിരിക്കണം. എല്ലാത്തിലും നിങ്ങളുടെ പേര് എഴുതുക, സെൽഫ് അറ്റസ്റ്റഡ് എന്നുകൊണ്ട് നിങ്ങൾ സൈൻ ചെയ്യുക. ഓക്കെ, സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള പിന്നെ ഒരു കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഫുള്ള് പിൻ ചെയ്തിട്ട് വെക്കുക. ഇത് ഓരോരോ കാറ്റഗറി ക്വാളിഫൈ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കുക. ഇനി ചില ആളുകൾ രണ്ട് കാറ്റഗറി ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാകും. എക്സാമ്പിൾ ഇപ്പോൾ വണ്ണും ടൂവും ക്വാളിഫൈ ചെയ്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ടൂവും ത്രീ അല്ലെങ്കിൽ ഫോറും ത്രീ ഒക്കെ ക്വാളിഫൈ എന്തോ ആവട്ടെ, രണ്ടെണ്ണം നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഓരോ കാറ്റഗറിക്കും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ഇതുപോലത്തെ പ്രിൻ്റ് ഔട്ട് പിന്നെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നിങ്ങൾ അഡീഷണൽ എടുത്ത് വെക്കണം. അതായത് ഒരു കാറ്റഗറി ഇപ്പോൾ കാറ്റഗറി വണ്ണും ടൂവും ക്വാളിഫൈ ചെയ്ത ആളുകളാണെങ്കിൽ കാറ്റഗറി വണ്ണിന് വേണ്ടിയിട്ട് ഒരു സെറ്റ് കോപ്പി എടുത്ത് നോക്കുക ഇതിൻ്റെയൊക്കെ. അതുപോലെ കാറ്റഗറി ടൂവിന് വേണ്ടിയിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കാറ്റഗറി ടു ടൂവിന് വേണ്ടിയിട്ടും ഇതേപോലെ ഇതിൻ്റെ തന്നെ ഒരു സെറ്റും കൂടി, ഓക്കെ, രണ്ടെണ്ണം വീതം ഓരോ സർട്ടിഫിക്കറ്റിനും രണ്ടെണ്ണം വീതം എടുത്തിട്ട് എന്ത് ചെയ്യുക, വേറെ വേറെ എന്ത് ചെയ്യുക, കോപ്പി ചെയ്ത് പിൻ ചെയ്തിട്ട് അവിടെ വെക്കുക. ക്ലിയർ ആവുന്നുണ്ടോ? പറഞ്ഞ ക്ലിയർ ആയില്ലേ? ഒന്നുമില്ല, നിങ്ങൾ വെരിഫിക്കേഷൻ നടക്കുമ്പോൾ രണ്ടും രണ്ട് രീതിയിൽ തന്നെ നടക്കും. അപ്പോൾ ഓരോന്നിനും ഓരോരോ സെറ്റ് കോപ്പി അവിടെ എടുത്ത് വെക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഹോൾ ടിക്കറ്റിൻ്റെയും റിസൾട്ട് കോപ്പിൻ്റെ ഒക്കെ വേണമെന്ന് വെച്ചാൽ ഇതിൻ്റെയും ഇതേപോലെ തന്നെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നിങ്ങൾ കയ്യിലുണ്ടാവണം, അത് ഇതിൻ്റെ കൂടെ പിൻ ചെയ്ത് വെക്കുക. ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഡി ഒയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് വരാൻ വേണ്ടി പറ്റും. ഇനി ഇത് പറഞ്ഞപ്പോൾ തന്നെ ചില സംശയങ്ങൾ ഒരുപാട് ആളുകൾക്ക് വന്നിട്ടുണ്ടാകും. അതിൽ ഒന്നാമത്തെ സംശയം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നിങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, നിലവിലിപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അല്ലേ, ഇപ്പോൾ തേർഡ് സെമസ്റ്ററിലോ അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്ററിലൊക്കെ എക്സാം അറ്റൻഡ് ചെയ്ത് ഇപ്പോൾ ക്വാളിഫൈ ചെയ്ത ആളുകളുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന അവസാന സ്റ്റേജിലൊക്കെ ഉള്ള ആളുകളുണ്ടാവും. എക്സാം കഴിയുന്നത്ര അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല എന്നൊക്കെ ഡൗട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഈ പറഞ്ഞ ബി എഡിൻ്റെയോ അല്ലെങ്കിൽ ടി ടി സിയുടെ ഒന്നും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ ഇപ്പം നിലവിൽ എന്ത് ചെയ്യേണ്ട, വെരിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പോകണ്ട. അതിന് പകരം എന്ത് ചെയ്യുക, എപ്പോഴാണ് നിങ്ങളെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടുന്നത് ആ ഒരു സമയത്ത് മാത്രം നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോയാൽ മതി എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, എല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടി പറ്റൂ. ഓക്കെ, അതുകൊണ്ട് അതിൽ യാതൊരു തരത്തിലുള്ള സംശയങ്ങളും നിങ്ങൾക്ക് ഇപ്പം നിലവിൽ വേണ്ട. ഓക്കെ, രണ്ടാമത്തെ കാര്യം, കോഴ്സ് ഇപ്പോൾ ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, റിസൾട്ടൊക്കെ വന്നു, പക്ഷേ നമ്മുടെ കയ്യിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇല്ല, അപ്പോൾ എന്ത് ചെയ്യും അല്ലേ? അങ്ങനെയുള്ള ആളുകളുണ്ടാവുമല്ലോ, ഇപ്പോൾ റീസെൻ്റ് അന്ന് കഴിഞ്ഞ ലാസ്റ്റ് കഴിഞ്ഞവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു, പക്ഷേ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ കംപ്ലീറ്റ് ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി ഒരു പ്രൊവിഷണൽ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ടാവും അല്ലേ, ഒരു പ്രൊവിഷണൽ പിന്നെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ടാവും. ആ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ വെരിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോഴും ശ്രദ്ധിക്കുക, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിന് ഒരു ഒരു വാലിഡിറ്റി ഉണ്ട്, കാലാവധി ഉണ്ട്. അത് ആറ് മാസമാണ്. ആറ് മാസത്തിനുള്ളിലുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അതായത് ആ കോഴ്സ് കഴിഞ്ഞിട്ട് ആറ് മാസത്തിനുള്ളിലുള്ള പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വെരിഫിക്കേഷൻ പോകാം. ഇനി എല്ലാ ആറ് മാസം കഴിഞ്ഞ് ഒരു ദിവസം പോലും അധികം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് അവിടെ നിൽക്കുക. നിങ്ങൾക്ക് ഒറിജിനൽ എപ്പോഴാണ് കിട്ടുന്നത് ആ സമയത്ത് ചെയ്താൽ മതി. രണ്ടാമത്തെ ഒരു സംശയം എന്ന് പറയുന്നത്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട് പക്ഷേ കിട്ടിയിട്ടില്ല. അങ്ങനെ ഏത് സാഹചര്യത്തിലായാലും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒന്നും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിലവിൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കിട്ടാത്തവരാണെങ്കിൽ അത് അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ മറ്റൊന്നും കോഴ്സിൻ്റെ ഭാഗമായിട്ട് എവിടെയും കൊടുത്തിട്ടുള്ളവരാണെങ്കിൽ അത് എപ്പോഴാണ് കിട്ടുന്നത് ആ സമയത്ത് പോയിട്ട് വെരിഫൈ ചെയ്താൽ മതി. എന്തായാലും ഇത് വെച്ചാൽ സർട്ടിഫിക്കറ്റ് പരിശോധനയാണ്, പ്രമാണ പരിശോധനയാണ്. ആ പരിശോധനക്ക് ഒറിജിനൽ എല്ലാത്തിൻ്റെയും ഉണ്ടായിരിക്കണം എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അത് എപ്പോഴാണ് കിട്ടുന്നത് ആ സമയത്ത് പോയാൽ മതി. ഇനി രണ്ട്, ഇപ്പോൾ വിളിക്കുമ്പോൾ തന്നെ പോകേണ്ടതായിട്ടുണ്ടോ, അല്ല നമ്മൾ പിന്നെ എപ്പോൾ പോയാൽ മതിയോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്ത് ക്വാളിഫൈ ചെയ്ത് ഇപ്പോൾ തന്നെ പോകണം യാതൊരു നിർബന്ധമില്ല. ഇപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ക്വാളിഫൈ ചെയ്ത ആളുകളൊക്കെ പിന്നെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത ആളുകളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും വെരിഫിക്കേഷൻ. ഓക്കെ, അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് കാല കാലാവധിയോ ഒന്നുമില്ല. നമുക്ക് എപ്പോഴാണ് തോന്നുന്നത് ആ സമയത്ത് പോയിട്ട് വെരിഫൈ ചെയ്യാം. ക്ലിയർ? അപ്പോൾ അതിൽ കാര്യം ക്ലിയറായി. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഓരോ സംശയങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങളാണ്, ആ ചോദിക്കുന്ന സംശയങ്ങളൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുന്നേ അപ്പോൾ ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങൾ ഡി ഒയിലേക്ക് പോയി കഴിഞ്ഞാൽ, ഓക്കെ, ഡി ഒയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫോം തരും. അവിടുന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫോം തരും. ആ ഫോമിലൊന്നുമില്ല, നമ്മുടെ ബേസിക് ഡീറ്റെയിൽസും ഏത് കാറ്റഗറിയാണ് നിങ്ങൾ വെരിഫൈ ചെയ്യാൻ വേണ്ടി പോകുന്നതൊക്കെ ഉള്ള കാര്യങ്ങളാണ് വരുന്നത്. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്തിട്ട് അവിടെ കൊടുക്കുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വെരിഫൈ ചെയ്തിട്ട് തിരിച്ചു വരാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ട് സ്മൂത്തായിട്ടുള്ള കുറച്ച് സമയം അവിടെ ആവശ്യമുള്ളൂ. അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഓരോ സംശയങ്ങളായിട്ട് ഞാൻ പറയാം. ഒന്നാമത്തെ ഒന്നാമത്തെ സംശയം എന്ന് വെച്ചാൽ ഈ വെരിഫിക്കേഷൻ നടക്കുന്നതൊക്കെ നമ്മൾ എങ്ങനെയാണ് അറിയുക, എപ്പോഴാണ് അറിയുക എന്നുള്ള കാര്യങ്ങൾ വരും. സാധാരണഗതിയിൽ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ വെരിഫിക്കേഷൻ നടക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമ്മുടെ എസ് എസ് എൽ സിയുടെ പിന്നെ സ്റ്റേറ്റ് പബ്ലിക് എക്സാം ഇപ്പം നടക്കാൻ വേണ്ടി പോവുകയാണ് മൺഡേ മുതൽ. അതുകൊണ്ട് അതിൻ്റെ തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ട് എപ്പോഴാണ് നടക്കുന്നത് ആ കാര്യം നിങ്ങൾ ന്യൂസ് പേപ്പർ വഴിയാണ് അറിയുക. നിങ്ങളെ പ്രദേശത്തുള്ള ന്യൂസ് പേപ്പർ നിങ്ങൾ വായിച്ചു നോക്കുക. ഡെയിലി എല്ലാ പരിശോധന എല്ലാ ഭാഗവും എല്ലാ പേജും പരിശോധിക്കുക. അവിടെ ഉണ്ടാവും പിന്നെ KTET certificate പ്രമാണ പരിശോധന എന്നൊക്കെ പറഞ്ഞ ന്യൂസ് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവിടെ പറയുന്ന ഡേറ്റിനാണ് നിങ്ങൾ പോകേണ്ടത്. അല്ലാതെ നമ്മളെ ഡേറ്റിന് പോയാൽ ചെയ്തു തരില്ല. അതിൽ പറയുന്ന ഡേറ്റിന് ആ സമയത്ത് നിങ്ങൾ പോകേണ്ടതായിട്ട് വരും. ആ സമയത്ത് നിങ്ങൾ പോവുക. ഓക്കെ, അപ്പോൾ എങ്ങനെ അറിയും എന്നുള്ള കാര്യം മനസ്സിലായി. നമുക്ക് ന്യൂസ് പേപ്പർ വഴിയാണ് അറിയുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും അറിയും. അല്ലെങ്കിൽ ഡി ഒ ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവിടെ അത് കൃത്യമായിട്ട് നോട്ടിഫൈ ചെയ്യും. അങ്ങനെ അറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, രണ്ടാമത്തെ ഒരു സംശയം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ KTET വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് പിന്നെ വെരിഫിക്കേഷൻ നടക്കുവാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വെരിഫിക്കേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ നാട്ടിലില്ല, നാട്ടിലില്ല മീൻസ് നമ്മളിപ്പോൾ മറ്റെന്തെങ്കിലും ജോലി സംബന്ധമായിട്ട് മറ്റേതെങ്കിലും സ്ഥലത്താണ്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ വിദ്യ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ, അല്ലെ വർക്ക് എന്തോ ആവട്ടെ, നമ്മൾ നിലവിൽ നിങ്ങൾ ആ സമയത്ത് നാട്ടിലില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഇപ്പോൾ അബ്രോഡൊക്കെയുള്ള ആളുകളുണ്ടാവും അല്ലേ, പുറത്തൊക്കെയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് തിരക്കിട്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ പിന്നീട് എപ്പോഴാണോ നാട്ടിലേക്ക് വരുന്നത്, ആ സമയത്ത് എപ്പോഴാണോ ഫ്രീ ആവുന്നത്, ആ സമയത്ത് വെരിഫിക്കേഷൻ എപ്പോഴാണോ നടക്കുന്നത് എന്നേരം പോയിട്ട് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ നാട്ടിലില്ല എന്നുള്ള പ്രശ്നം കൊണ്ട് നിങ്ങൾക്ക് യാതൊരു തരത്തിലും നിങ്ങളെ ഡിസ്ക്വാളിഫൈ ചെയ്യാൻ ഒന്നും ചെയ്യാൻ ചെയ്യുന്നതല്ല. അത് നിങ്ങൾ എപ്പോഴാണ് ഫ്രീ ആവുന്നത് ആ സമയത്ത് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ സംശയം ക്ലിയറായി. മൂന്നാമത്തത്, നാട്ടിൽ നമ്മളില്ല, അല്ലെങ്കിൽ നമ്മൾ അസുഖമായിട്ട് ഇപ്പോൾ ബെഡ് റെസ്റ്റിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഡേറ്റിന് നമ്മൾ ഫ്രീ അല്ല, അതായത് നമുക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ നമുക്ക് മറ്റൊരാളെ വിട്ടിട്ട് വെരിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ള സംശയമുള്ള ഒരുപാട് ആളുകളുണ്ട് അല്ലേ. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പരിശോധനയാണ്. ഓക്കെ, അങ്ങനെ പരിശോധന നടക്കുന്നതുകൊണ്ട് നിങ്ങൾ നേരിട്ട് തന്നെ അവിടെ ഹാജരാവണം, നിങ്ങൾ നേരിട്ട് പോയിട്ട് ചെയ്യേണ്ടതാണ്. സോ നിങ്ങൾ നാട്ടിലില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആവുന്നത് ആ സമയത്ത് പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതാണ് നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന സംശയങ്ങൾ. പിന്നെ വരുന്നൊരു സംശയം ഇങ്ങനെ ആയിരിക്കും, പിന്നെ എന്താണ് ആ നമ്മൾ ഒരുപാട് തെറ്റുകൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്ത സമയത്ത് വന്നിട്ടുണ്ട്. പേരിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, പാരൻസിൻ്റെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഗ്രേഡ് അല്ലേ മാർക്ക് കൊടുത്തതിൽ വന്നിട്ടുണ്ട്, പിന്നെ രജിസ്റ്റർ നമ്പർ എഴുതിയതിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള മിസ്റ്റേക്കുകളൊന്നും സാധാരണഗതിയിൽ അധ്യാപകരായിട്ടുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം വരാൻ പാടില്ല. പക്ഷേ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോഴോ മറ്റുള്ള ആളുകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധി ചില തെറ്റുകളൊക്കെ വരുത്തിയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ പൊതുവേ നമുക്ക് എന്ത് ചെയ്യാം, ആ ഡി ഒയിൽ നിങ്ങൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്താൽ മതി, ക്ലിയർ ചെയ്താൽ മതി, അവിടുന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്യുക. ഓക്കെ, വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പരീക്ഷ ഭവനൊക്കെ ആയിട്ട് ബന്ധപ്പെടേണ്ടി വരും. അതൊക്കെ എന്ത് ചെയ്തു തരും, അവിടുന്ന് പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്ന കാര്യം ക്ലിയർ ചെയ്തിട്ട് മാത്രം വരിക, എന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. അഞ്ചാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ കോഴ്സ് ചെയ്തവർ എല്ലാവരും കേരളത്തിൽ തന്നെ ചെയ്തവരായിരിക്കില്ല. ചിലപ്പോൾ ചില ആളുകൾ കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് കോഴ്സ് ചെയ്തവരുണ്ടാകും അല്ലേ, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി ആണ്, അങ്ങനെ പല തരത്തിലുള്ള യൂണിവേഴ്സിറ്റീസിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്ത ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങൾക്ക് അവിടെ നേരിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്തു തരില്ല. അതിന് ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് നിങ്ങളവിടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് കണക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ക്ലിയർ ചെയ്യുക. എന്നിട്ട് എന്താണോ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ക്ലിയർ അല്ലേ? അത് ശ്രദ്ധിക്കുക. അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങളാണ് ഇനി പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഒരു പിന്നെ വെരിഫിക്കേഷൻ നടക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നമുക്ക് ജനറൽ ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുണ്ടായത് തൊണ്ണൂറ് മാർക്കാണ്. ഇതാണ് ഇത് നമ്മളെ ഏറ്റവും ക്വാളിഫൈ ചെയ്യാനുള്ള മാർക്ക് എന്ന് പറയുന്നത്. ഈ തൊണ്ണൂറ് മാർക്കും അതിന് മുകളിലും കിട്ടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോവാം. എന്നാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, പിന്നെ ഒ ബി സി ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ എന്ത് മതി, എസ് സി എസ് ടിക്കാർക്കൊക്കെ റിസർവേഷനൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് മതി, എൺപത്തി രണ്ട് മാർക്ക് മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു കാറ്റഗറി ആണ് എന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. ഓക്കെ, എന്നാലേ നിങ്ങൾക്കത് കിട്ടും. അതായത് എൺപത്തിരണ്ട് മാർക്ക് മുതൽ എൺപത്തി ഒൻപത് മാർക്ക് വരെ കിട്ടിയിട്ട് ക്വാളിഫൈ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും കൂടെ നിങ്ങളവിടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. മനസ്സിലായില്ലേ? അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ പിന്നെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ടും എല്ലാ നിങ്ങൾക്കറിയാം പുതിയ നിയമം പ്രകാരം എല്ലാ പിന്നെ ഡി ഒയിലും നമ്മുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങളുടെ ജാതി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ മതി എന്നുള്ള രീതിയിലാണ് പോകാറുള്ളത്. ചില ഡി ഒയിൽ ചിലപ്പോൾ ഈ പറഞ്ഞ നോൺ ക്രീമി ലെയറൊക്കെ ചോദിച്ചെന്ന് വരാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾ ഏത് ഡി ഒയിലാണോ അവിടുത്തെ നമ്പർ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്ത് അതൊന്ന് കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ വിളിച്ച് ചോദിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതായത് വെരിഫിക്കേഷൻ നടക്കുന്ന സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ സർട്ടിഫിക്കറ്റ് എസ് എൽ സിയിൽ കാണിക്കുന്ന ജാതി തെളിയിക്കുന്ന രീതിയിൽ മതിയോ അല്ല നോൺ ക്രീമി ലെയറൊക്കെ വേണോ എന്നുള്ളത് ചോദിച്ച് ക്ലിയർ ചെയ്യാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് പോകാം. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് റിസർവേഷൻ ഉണ്ട്, പക്ഷേ നിങ്ങൾ തൊണ്ണൂറ് മാർക്കിലും അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങിച്ചിട്ടാണ് ക്വാളിഫൈ ചെയ്തതെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ല. അതായത് കാസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഈ പറഞ്ഞ എൺപത്തി തൊണ്ണൂറ് മാർക്കിന് കുറവുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളൂ. അതുപോലെ തന്നെയാണ് പി എച്ച് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് മാർക്ക് മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. അതിന് നിങ്ങൾക്ക് ആ പി എച്ച് ആണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അതിൻ്റെ ഒറിജിനലും വിത്ത് കോപ്പി എല്ലാത്തിനും കോപ്പി എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊക്കെ അറ്റാച്ച് അറ്റാച്ച് ചെയ്ത് വെക്കേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. രണ്ട്, നിങ്ങൾ ഈ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കേട്ടറ്റിൻ്റെ ഹോൾ ടിക്കറ്റ് അവിടെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു അല്ലേ. ആ ഹോൾ ടിക്കറ്റിൽ നിങ്ങൾക്കറിയാം ഇൻവിജിലേറ്റർ സിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഇൻവിജിലേറ്റർ സൈൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുക. നിങ്ങൾ ഹോൾ ടിക്കറ്റ് എടുത്ത് നോക്കുക. അതിൽ സൈൻ ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, പിന്നെ സിഗ്നേച്ചർ പിന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എവിടെ നിന്നാണോ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളത് അവിടെ പോയിട്ട് അവിടുത്തെ ഹെഡ് ഓഫ് the institute ആരാണോ അവിടെ കണ്ടിട്ട് എന്ത് ചെയ്യണം, ആ കാര്യങ്ങൾ സൈൻ ഒക്കെ കളക്ട് ചെയ്തിട്ട് വരേണ്ടി വരും. കാരണം സൈൻ ഇല്ലാത്ത ഹോൾ ടിക്കറ്റ് എടുത്ത് നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് തരില്ല. ഇപ്പോൾ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു ഒരു പരിപാടിയാണ്. അതിന് മുന്നേ മുമ്പൊന്നും അങ്ങനെയൊന്നുമില്ല. നമുക്ക് hall ticket just hall ticket മാത്രം കാണിച്ചാൽ മതി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അത് നിർബന്ധമാക്കുന്നുണ്ട്. സോ നമ്മൾ നിങ്ങൾ കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്യണം. അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഞാൻ ഈ പറഞ്ഞ പോലെ അവിടെ പോയിട്ട് പറഞ്ഞാൽ അവർ സൈൻ ചെയ്ത് തരും, അതിന്റെ തിരിച്ചിങ്ങോട്ട് വരും. ഓക്കെ, ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെട്ട് പോയവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പിന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, ആ പ്രിൻ്റ് ഔട്ട് ഉണ്ടല്ലോ, അതെടുത്ത് വായിച്ച് നോക്കുക. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് ഡ്യൂപ്ലിക്കേറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റിന് വേണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി അങ്ങനെയല്ല, നിങ്ങൾ എക്സാമിന് കൊണ്ടുപോയ ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടു പോയി, പക്ഷേ നിങ്ങൾ ഫോണിൽ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ എന്തുണ്ട്, നിങ്ങൾ അതിൻ്റെ സോഫ്റ്റ് കോപ്പി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചാൽ മതി. പക്ഷേ അതിൽ സൈൻ വേണം. സൈൻ വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ആ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് പോയിട്ട് ഈ രീതിയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഓക്കെ, അതാണ് ഹോൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പോലെ ഇത്രത്തോളം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഏറെക്കുറെ എല്ലാവർക്കും ഇതൊക്കെ അറിയാം. പക്ഷേ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട് അല്ലെ, ആദ്യമായിട്ട് ഇപ്പോൾ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഒരുപാട് ആളുകളുണ്ട്, കൃത്യമായിട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കാണുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ അറിഞ്ഞിട്ട് പോയി പോകുന്നതും ഒന്നും അറിയാതെ അവിടെ പോയി കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. അറിഞ്ഞു പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലാം ചെയ്തിങ്ങ് വരാം, സ്പീഡാണ്. ബാക്കി നമ്മൾ ചിലപ്പോൾ പിന്നോട്ടടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പറഞ്ഞ ന്യൂസ് പേപ്പർ വഴിയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിയുമോ എന്നുള്ളത് പറഞ്ഞു അല്ലേ. അപ്പോൾ എല്ലാ വെരിഫിക്കേഷനും ഡി ഒ, അതായത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ചിട്ടല്ല നടക്കുക, അതുമായി കണക്ട് ചെയ്തിട്ടുള്ള സ്കൂളുകളിൽ വെച്ച് നടക്കാറുണ്ട്. അതായത് അതിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്കൂളുകളിൽ ക്യാമ്പാക്കിയിട്ടൊക്കെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വെരിഫിക്കേഷൻ നടക്കുമ്പോൾ ഒരു ദിവസം നിശ്ചിത എണ്ണം ആളുകൾക്കൊക്കെയാണ് ചില ഡി ഒയിൽ വെരിഫിക്കേഷൻ നടത്തി കൊടുക്കുക. ഓക്കെ, വെരിഫൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡേറ്റ് കിട്ടി ടൈമും കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് ആ പത്ത് മണി പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് എത്തുന്ന രീതിയിലല്ല, പത്ത് മണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന് തൊട്ട് മുന്നേ തന്നെ അവിടെ എത്തുന്ന രീതിയിൽ തന്നെ നിങ്ങൾ പോവുക. അങ്ങനെയാണെങ്കിൽ എന്തുണ്ട്, വേഗം പോയിട്ട് ടോക്കൺ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ടോക്കൺ സിസ്റ്റമൊക്കെ ഉള്ള ചില സെൻ്റർ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തിട്ട് വരാം. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഒരു വെയിലത്ത് ക്യൂ നിന്ന് പോയിട്ട് അവസാനം അവിടെ എത്തുമ്പോഴായിരിക്കും നിങ്ങൾ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് ഒക്കെ മിസ്സായിട്ടുണ്ടാവും. പിന്നെ വീണ്ടും നിങ്ങൾ അത് എടുക്കാൻ പോകുമ്പോൾ അപ്പോൾ അന്ന് നടക്കില്ല, പിന്നെ വീണ്ടും അടുത്ത ദിവസം പോകണം, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊന്നും നിൽക്കാൻ പാടില്ല, അത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു I D കാർഡും കൂടി കയ്യിലുണ്ടാവണേ, ആധാർ കാർഡ് അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു I D card നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം, അതും കൂടി നിങ്ങൾ ഓർമ്മിക്കുക. ഇത്രയാണ് നമ്മുടെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രണ്ട്സ്, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളല്ലാത്തുള്ള നിങ്ങളെ മറ്റ് ഫ്രണ്ട്സൊക്കെ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ നാടുകളിലെ അപ്പോൾ എല്ലാവരും പല ജില്ലയിലെ പതിനാല് ജില്ലയിലുള്ള ആളുകളൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജില്ലയെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള വെരിഫിക്കേഷൻ നടക്കുന്ന അറിയിപ്പ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ ഷെയർ ചെയ്യാം. Nine zero three seven two seven six seven seven one എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ളവർക്കും വേണ്ടി ഇതിൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി പറ്റും ചാനലിൽ. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. ഓക്കെ, രണ്ടാമത്തെ കാര്യം ഞാനീ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ, ഞാനിപ്പോൾ പറഞ്ഞത് അല്ലാതെയുള്ള മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റായിട്ട് ചോദിക്കാം. അല്ലെങ്കിൽ മേലെ കാണുന്ന ഈ ഒരു പിന്നെ അക്കൗണ്ട് വഴി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കാം. ഓക്കെ, ഈ ഒരു നമ്പറിലേക്ക് ചോദിക്കേണ്ട, ഇത് വേറൊരാളാണ് നിയന്ത്രിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എപ്പോഴാണോ ആ സമയത്ത് നിങ്ങൾ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതിന് മുന്നേ തന്നെ ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുക. ഓക്കെ, അപ്പോൾ ചില ആളുകൾ അത് പറയുമ്പോൾ ഒരു കാര്യം മിസ്സായി പോയി. ചില ആളുകൾ കോഴ്സൊക്കെ കഴിഞ്ഞ് ഒരുപാട് വർഷമായിട്ടുണ്ടാവും, പക്ഷേ അവരുടെ കയ്യിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല, നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കയ്യിലുണ്ടാവില്ല, അപ്ലൈ ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, അതിൻ്റെ ഒറിജിനൽ വേണ്ടി നിങ്ങൾ യൂണിവേഴ്സിറ്റി വഴി അപ്ലൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഒറിജിനൽ എപ്പോഴാണ് കിട്ടുന്നത് ആ സമയത്ത് പോയിട്ട് വെരിഫിക്കേഷൻ നടത്തിയാലും മതി. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്തായാലും ഒറിജിനൽ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം എന്നുള്ള കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യാം. അതുപോലെ കാരണം നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാര്യങ്ങളൊക്കെ ഹെൽപ്ഫുൾ ആയി എന്നുള്ള കാര്യം എനിക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫ്രണ്ട്സിൻ്റെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക ഒരു അറിവാണെങ്കിൽ. ഓക്കെ, അടുത്ത ദിവസം കാണാം നമുക്ക്. Thank you.